വകുപ്പിലെ ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണത്തിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഓഫീസ് കുരുക്കിൽ. സംഭാഷണം റെക്കോർഡ് ചെയ്ത യുവതി മന്ത്രി ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യിച്ചതായും ആരോപണമുയർന്നു. ഇത് സംബന്ധിച്ച് മന്ത്രിയുടെ സ്റ്റാഫിലെ മൂന്ന് പേരുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമാണെന്നും വിശദാന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് വിഭാഗം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി. ഒരു Additional Private Secretary, Assistant Private Secretary, Personal Assistant എന്നിവർക്കെതിരെയാണ് പരാമർശം. ഇതേ തുടർന്ന് മന്ത്രി ഓഫീസിൽ ഇനിയും തുടരാനാവില്ലെന്ന് കാണിച്ച് സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാജി നൽകിയെങ്കിലും അംഗീകരിച്ചില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിച്ചപ്പോൾ സ്ഥലം എം എൽ എ നടൻ മുകേഷിന്റെ അസാന്നിധ്യം ചർച്ചയാകുന്നു. ലൈംഗിക പീഡന കേസിലെ പ്രതിയായതിനാൽ പാർട്ടി നേതൃത്വം മാറ്റി നിർത്തിയതാണോ എന്ന ചർച്ചകളാണ് സജീവമായത്. എന്നാൽ മുകേഷ് എറണാകുളത്ത് സിനിമാ ചിത്രീകരണത്തിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും C P M M L എമാരുമെല്ലാം കൊല്ലത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് മുകേഷിന്റെ അപ്രത്യക്ഷമാകൽ. സമ്മേളന നടത്തിപ്പിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട സ്ഥലം എം എൽ എ ആ പരിസരത്തെങ്ങുമില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. മുപ്പത് വർഷത്തിനു ശേഷം സമ്മേളനം കൊല്ലത്തെത്തിയപ്പോൾ ലൈംഗിക പീഡന കേസിലെ പ്രതിയായ മുകേഷിനെ മുന്നിൽ നിർത്തേണ്ടെന്ന തീരുമാനം പാർട്ടി തലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. സമ്മേളന വേദിയിൽ മുകേഷിന് അപ്രഖ്യാപിത വിലക്കുണ്ടാവാൻ കാരണമായി ജില്ലയിലെ സി പി എം നേതാക്കളുടെ നിലപാടും കാരണമായിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ മുകേഷിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തുണ്ട്. ജില്ലാ സമ്മേളനത്തിലടക്കം മുകേഷിനെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു. സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ടുകളടക്കം ബി ജെ പിയിലേക്ക് പോകുന്നതായി വെളിപ്പെടുത്തി പാർട്ടി സംഘടനാ റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ അവലോകന റിപ്പോർട്ടുകളിൽ പാർട്ടി ഘടകങ്ങൾക്ക് വലിയ തെറ്റ് സംഭവിച്ചു. ജില്ലാ കമ്മിറ്റികൾ മേൽഘടകത്തിന് നൽകിയ റിപ്പോർട്ടുകൾ വസ്തുതകളുമായി ചേർന്ന് നിൽക്കുന്നതല്ല. സംസ്ഥാനത്ത് ബി ജെ പിയുടെ മുന്നേറ്റം തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥ പാർട്ടിക്കുണ്ടായെന്നും റിപ്പോർട്ടിലുണ്ട്.